Praise the Lord. Praise ഫാമിലിയുടെ praphaatha Manna എന്ന പ്രതിദിന വചന സന്ദേശത്തിലേക്ക് ക്രിസ്തുയേശുവിൽ നിങ്ങൾക്കേവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കഴിഞ്ഞ രാത്രിയിലും പതിവ് പോലെ നമ്മൾ ഒരുമിച്ചായിരിക്കുന്ന ഈ നല്ല സമയം നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും ശ്രേഷ്ഠകരമായ, ഏറ്റവും മഹത്വകരമായ അനുഭവമായി മാറുവാൻ പ്രിയരെ നിർബന്ധമുണ്ട്. നിങ്ങൾ എന്നെ കേൾക്കുന്ന, എന്നെ കാണുന്ന, നിങ്ങൾ ചിലവഴിക്കുന്ന, പ്രൈസർ ഫാമിലിക്കൊപ്പം ചിലവഴിക്കുന്ന ഈ അല്പസമയം നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രൊഡക്റ്റീവായ, ഏറ്റവും ക്രിയേറ്റീവായ സമയമായി മാറണമെന്ന്. നിങ്ങൾ ലോകത്തിൽ ചിലവഴിക്കുന്ന ഏറെ സമയത്തിൽ നിങ്ങൾക്ക് പ്രാപിച്ചെടുക്കുവാൻ കഴിയാത്തത് ഈ ചുരുങ്ങിയ ചുരുക്കം സമയം കൊണ്ട് നിങ്ങൾ പ്രാപിച്ചെടുക്കണമെന്ന് നിർബന്ധമുണ്ട്. അതുകൊണ്ട് പ്രാർത്ഥനയോടെ ഒത്തിരി നേരം ദൈവസന്നിധിയിൽ മുട്ടുമടക്കി ദൈവിക ആലോചനകളുമായി നിങ്ങളുടെ അടുക്കലേക്ക് കടന്നു വരുന്നു. വിശ്വസിക്കുന്ന നിങ്ങളിൽ ഞങ്ങൾ അറിയുകയും കേൾക്കുകയും ചെയ്യുന്ന ഒത്തിരി പേരുടെ ജീവിതത്തിലുള്ളതുപോലെ വലിയ സാക്ഷ്യങ്ങൾ ഉളവാക്കും. ഒരിക്കൽ കൂടി സന്തോഷത്തോടെ പറയട്ടെ, നിങ്ങൾ കേൾക്കുന്ന ദൈവശബ്ദം അത് വെറുതെയായി തീരത്തില്ല. നിങ്ങളുടെ ജീവിതത്തിൽ, വിശ്വസിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ അത് വെറുതെയായി തീരത്തില്ല, വൃഥാവായി പോകത്തില്ല. വിശ്വാസത്തോടെ ഒപ്പമായിരുന്നാട്ടെ. അപ്പോൾ പ്രാർത്ഥനയോടെ ദിവസനയിലായിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളോട് അറിയിക്കുവാൻ പറഞ്ഞൊരു കാര്യം, അതേ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ പ്രവചനദൂതായി നിങ്ങൾക്ക് കൈമാറി, വാക്യങ്ങളുടെ അടിസ്ഥാനത്തിൽ കൈമാറി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ കർത്താവിൽ ശരണപ്പെടുന്നു. നിങ്ങളുടെ പ്രാർത്ഥനകൾക്കും നിങ്ങളുടെ സപ്പോർട്ടിനും നിങ്ങളുടെ പരിഗണനയ്ക്കും സഹായ സഹകരണങ്ങൾക്കും നന്ദി. ഇനിയും തുടർന്നും നിങ്ങളുടെ സഹകരണം ഞങ്ങൾക്ക് ആവശ്യം. നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് MS പ്ലാസയിൽ വെച്ച് എല്ലാ ഞായറാഴ്ചകളിലും വൈകുന്നേരം 3 മണിക്ക് മീറ്റിംഗ് ഉണ്ട്. നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ അറിയിക്കുക. നെയ്യാറ്റിൻകരയുടെ പരിസര പ്രദേശങ്ങളിലുള്ളവരോട് പറയുക. നിങ്ങൾക്ക് കടന്നു വരുവാൻ കഴിയുന്ന അകലത്തിലാണെങ്കിൽ കടന്നു വരിക. നിശ്ചയമായി പറയട്ടെ, നിങ്ങൾ കടന്നു വന്ന് ചിലവഴിക്കുന്ന ആ സമയം അത് വൃഥാവായി വെറുതെയായി തീരത്തില്ല. നിശ്ചയമായും കർത്താവ് നിങ്ങളെ ശ്രേഷ്ഠകരമായി അനുഗ്രഹിക്കും. ദൈവ സാന്നിധ്യത്തിൽ നിങ്ങൾ വളരും. ലോകത്തിൽ പ്രതികൂലങ്ങളിൽ പ്രശ്നങ്ങളിൽ വാടിപ്പോകുന്ന നിങ്ങൾ ദൈവ സാന്നിധ്യത്തിൽ വളരും. പിന്നെയും ഒപ്പം ചേർന്ന് നിൽക്കുക, ഞങ്ങളെ പരിഗണിക്കുക, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നിങ്ങൾ കടന്നു വരിക, നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ കൂട്ടിവരുത്തുക. വാക്യത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. മർക്കോസിൻ്റെ സുവിശേഷം 4-ാം അധ്യായം 38-ാമത്തെ വാക്യം അവിടെ ഈ വിധത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. അവൻ അമരത്ത് തലയണ വച്ച് ഉറങ്ങുകയായിരുന്നു. അവർ അവനെ ഉണർത്തി, ഗുരു, ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ നിനക്ക് വിചാരമില്ലയോ എന്ന് പറഞ്ഞു. ദൂത് ഇതാണ്: യേശുവിന് നീ കടന്നു പോകുന്ന അവസ്ഥയെക്കുറിച്ച് വിചാരം ഉണ്ട്. യേശുവിന് നിന്നെക്കുറിച്ച് വിചാരം ഉണ്ട്. എന്നെ കേൾക്കുന്ന സഹോദരി, സഹോദര, മാതാവേ, പിതാവേ, കുഞ്ഞുമക്കളെ, തിരിച്ചറിയ്, വിശ്വസിക്ക്. എൻ്റെ യേശുവിന് നീ ആയിരിക്കുന്ന അവസ്ഥയെക്കുറിച്ച് വിചാരമുണ്ട്. എൻ്റെ യേശുവിന് നിന്നെക്കുറിച്ച് വിചാരമുണ്ട്. ആ തൊഴിലിടത്തിൽ നിന്റെ നിലവിളി അതാ, യേശുവേ നീ ഇതറിയുന്നില്ലേ, നീ ഇത് കാണുന്നില്ലേ? പ്രാർത്ഥിക്കുന്ന, ഉപവസിക്കുന്ന, പലതും വിട്ട് നിന്റെ അപനാലെ ഇറങ്ങി തിരിച്ച എൻ്റെ ജീവിതത്തിൽ ഈ പ്രതിസന്ധി കടന്നു വന്നിട്ട്, ഞാൻ ജോലിയില്ലാത്തവനായി തീർന്നിട്ട്, ഞാൻ പല പല പ്രശ്നങ്ങളുടെ മധ്യത്തിലായി തീർന്നിട്ട്, ഞാൻ ലജ്ജിതനും നിന്ദിതനും പരാജിതനുമായി തീർന്നിട്ട്, ഞാൻ മറ്റുള്ളവരുടെ മുമ്പിൽ കൈനീട്ടേണ്ടി വന്നിട്ട്, അതേ സഹോദരി നീ കരയുകയാ, നിനക്ക് വേണ്ടി നീട്ടിയ കരം, യേശുവേ ഈ കരം നിനക്ക് വേണ്ടി നീട്ടിയതാ, നിന്റെ നാമമഹത്വത്തിന് വേണ്ടി നീട്ടിയതാ. ഈ കരം കൊണ്ട് ഞാൻ മറ്റുള്ളവരിൽ നിന്ന് ഭിക്ഷ എടുക്കേണ്ടതുപോലെ എൻ്റെ ജീവിതം മുൻപോട്ട് കൊണ്ടുപോകുവാൻ, എൻ്റെ പ്രിയപ്പെട്ടവർക്ക് കൊടുക്കേണ്ട കരം നീട്ടി ഞാൻ അവരിൽ നിന്ന് വാങ്ങുകയാ. നിനക്ക് വിചാരമില്ലയോ? എൻ്റെ നാശകരമായ ഈ അവസ്ഥയിൽ നിനക്ക് വിചാരമില്ലയോ? നിന്റെ ചോദ്യത്തിന് ഉത്തരമുണ്ട്. എൻ്റെ യേശുവിന് വിചാരമുണ്ട്. നീ കടന്നു പോകുന്ന അവസ്ഥയെക്കുറിച്ച് എൻ്റെ യേശുവിന് വിചാരമുണ്ട്. നിന്നെക്കുറിച്ച് എൻ്റെ യേശുവിന് വിചാരമുണ്ട്. അതെ, യേശുവിന് വിചാരമുണ്ട്. ശിഷ്യന്മാർ അലറി കരയുക, യേശുവേ നിനക്ക് വിചാരമില്ലയോ? നിങ്ങളായിരിക്കുന്ന അതേ അവസ്ഥയിൽ എല്ലാം കൺമുമ്പിൽ ഇതാ നശിക്കുവാൻ പോകുന്നു, പടക് മുങ്ങുവാൻ പോകുന്നു, ഞങ്ങൾ ഓരോരുത്തർ ഓരോരുത്തരായി ഈ ഗലീല കടലിൽ മുങ്ങിച്ചാകും. യേശുവേ നിനക്ക് വിചാരമില്ലയോ? യേശുവേ നിനക്ക് വിചാരമില്ലയോ? അവരെ ഒരുപക്ഷെ കൂടുതൽ വേദനിപ്പിച്ചത് പ്രസ്തുത ചിന്തയ്ക്കായി വായിച്ച വാക്യത്തിന് ആധാരമായിരിക്കുന്ന സംഭവങ്ങളിലേക്ക് ശ്രദ്ധിച്ച് അവരെ ഏറെ വേദനിപ്പിച്ചത് അവരിങ്ങനെ നിലവിളിക്കുമ്പോഴും പടക് ആടി ഉലയുമ്പോഴും അവർ വല്ലാതെ ഭയപ്പെടുമ്പോഴും യേശു ഉറങ്ങുകയാ. യേശു ഉറങ്ങുകയാ. സ്തോത്രം. അതാ പ്രശ്നമല്ലേ? റെസ്പോൺസ് ഇല്ല. ഉറക്കമെന്ന് പറഞ്ഞാൽ റെസ്പോൺസ് ഇല്ല, ഒരു പ്രതികരണമില്ല. കഷ്ടത ഏറുമ്പോൾ ഒത്തിരി പ്രാർത്ഥിക്കുന്നുണ്ട്, ഒത്തിരി കരയുന്നുണ്ട്, ഒത്തിരി നിലവിളിക്കുന്നുണ്ട്, ഒത്തിരി പേരെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കുന്നുണ്ട്, ഒത്തിരി ഉപവസിക്കുന്നുണ്ട്. പക്ഷെ ഒരു റെസ്പോൺസ് ഇല്ല, പക്ഷെ ഒരു മറുപടിയില്ല. അയ്യോ, വല്ലാത്തൊരവസ്ഥയാ. മറുപടിയില്ല, പ്രതികരണമില്ല, പ്രതികരണമില്ല, ഒരു റെസ്പോൺസ് ഇല്ലാത്ത അവസ്ഥ. സങ്കടം കൂടും, സഹിക്കുവാൻ കഴിയത്തില്ല. ഒറ്റയ്ക്കായി തീരുന്ന സമയത്ത് മുറിയടച്ചു അലറി വിളിക്കും, യേശുവേ നിനക്ക് വിചാരമില്ലയോ, നിനക്ക് വിചാരമില്ലയോ? നമുക്ക് വേറെ ആരാ ഉള്ളതല്ലേ നമുക്ക് പരാതി പറയാനും നമുക്ക് സങ്കടം പറയാനും?
ആരും കേൾക്കാൻ തയ്യാറാകത്തില്ലെന്നേ. ലോകത്തിൽ ആരും നമ്മുടെ പരാതി കേൾക്കാൻ തയ്യാറാകത്തില്ല, നമ്മുടെ സങ്കടങ്ങൾ കേൾക്കാൻ തയ്യാറാകത്തില്ല, നമ്മുടെ പരിവേദനങ്ങളും പരിഭവങ്ങളും. പക്ഷേ യേശോപ്പൻ കേൾക്കും കേട്ടോ. സഹോദരി, നിൻ്റെ പരാതികളും പരിഭവങ്ങളും പരിവേദനങ്ങളും ഒക്കെ യേശോപ്പൻ കേൾക്കുന്നുണ്ട്. സ്തോത്രം. നീ ഭയപ്പെടുന്ന ഈ അവസ്ഥയിൽ നീ നശിച്ചു പോകുവാൻ എൻ്റെ യേശു അനുവദിക്കത്തില്ല. സഹോദര, അവിടെ വരുമാനമില്ലാത്തവനായി, തൊഴിലില്ലാത്തവനായി നശിച്ചു പോകുവാൻ, നീ നശിച്ചു പോകുവാൻ എൻ്റെ യേശു അനുവദിക്കത്തേ ഇല്ല. നോക്കി, ശിഷ്യന്മാർ ചോദിക്കുക നിങ്ങളെപ്പോലെ, യേശുവേ നിനക്ക് വിചാരമില്ലേ യേശുവേ, എൻ്റെ മക്കളിങ്ങനെ നശിച്ചു പോകുന്നത്? ഞാൻ അവരെ നിനക്ക് തരാമെന്ന് പറഞ്ഞതല്ലേ, അവരെ അതിനുവേണ്ടി വളർത്തിയതല്ലേ, കുഞ്ഞുനാളിലേ യേശോപ്പാന്ന് വിളിച്ച് എഴുന്നേൽക്കാൻ അങ്ങനെയല്ലേ ഞാൻ പഠിപ്പിച്ചേ? സ്കൂളിൽ പോകുന്നതിന് മുമ്പ്, പഠിക്കാൻ പോകുന്നതിന് മുമ്പ് യേശോപ്പാ നിൻ്റെ കൂടെയല്ലേ ഞാൻ അവരെ നടത്തിയേ, നിനക്ക് വേണ്ടി അവർ നിൽക്കണമെന്നല്ലേ ഞാൻ ആഗ്രഹിച്ചേ. പക്ഷെ ഇന്ന് അവരായിരിക്കുന്ന കൂട്ടുകെട്ടുകളിൽ പിടിക്കപ്പെട്ട് മദ്യത്തിനും മയക്കുമരുന്നിനും ലഹരികൾക്കും അടിമയായി ലോകമോഹങ്ങളിൽപ്പെട്ട് തകർന്നവരായി ഒന്നും ആകുവാൻ കഴിയാതെ ആർക്കും വേണ്ടാതെ. യേശോപ്പാ നിനക്ക് വിചാരമില്ലേ യേശോപ്പാ എൻ്റെ മക്കളായിരിക്കുന്ന അവസ്ഥ കണ്ടിട്ട്? യേശോപ്പ എനിക്ക് സഹിക്കുന്നില്ല. മാതാവേ നീ കരയുക, നിന്റെ തലമുറയായിരിക്കുന്ന അവസ്ഥ കണ്ടിട്ട്. നിന്നെ നിലനിർത്തേണ്ട, നിന്നെ താങ്ങി നടത്തേണ്ട, നിന്നെ ശക്തീകരിക്കേണ്ട, നിനക്ക് തണലായി മാറേണ്ട നിന്റെ തലമുറ രോഗിയായിരിക്കുന്നത് കണ്ടിട്ട് നിനക്ക് സഹിക്കുവാൻ കഴിയുന്നു. ഉള്ളിൽ നിന്ന് ചോദ്യം വരിക, യേശോപ്പാ നീ ഇത് കാണുന്നില്ല അപ്പാ, നിനക്ക് വേണ്ടി പ്രയോജനപ്പെടാണ്ട് എൻ്റെ കുഞ്ഞ് അവൻ കഷ്ടപ്പെടുക യേശോപ്പാ, അവൻ ഒരുപാട് വേദനിക്കുക, അവൻ സങ്കടപ്പെടുക, അവൻ ഈ ലോകത്തോടെ മുമ്പോട്ട് പോകാൻ പറ്റുന്നില്ല. നിനക്കൊരു വിചാരമില്ലേ യേശോപ്പാ? എൻ്റെ ഈ അവസ്ഥയിൽ ഒരു വിചാരമില്ലേ? ഞാൻ രോഗിയായിരിക്കുമ്പോൾ നിനക്കൊരു വിചാരമില്ലയോ? എൻ്റെ തലമുറ, എൻ്റെ ഭർത്താവ്, എൻ്റെ കുടുംബം ഞങ്ങൾ ബാധിക്കപ്പെട്ടിരിക്കുമ്പോൾ നിനക്കൊരു വിചാരമില്ലയോ? ഞങ്ങൾ തലകുനിച്ചിരിക്കുമ്പോൾ അല്ലേ വിചാരമില്ലയോ? ചോദിക്കുക ശിഷ്യന്മാരെ പോലെ. നോക്കിയേ, പ്രതികരണം ഇല്ല, അതുകൊണ്ടെല്ലാം തീർന്നു. മറുപടി പറയുവാൻ യേശു എഴുന്നേറ്റോ? ഇല്ല. അവിടെ മറുപടിയൊന്നുമില്ല, സൈലൻസ് ആണ്. ആ സൈലൻസ് പോലും ഉത്തരമാണ്. ആ ഉത്തരം ഞാൻ നിങ്ങളോട് പറയട്ടെ. യേശു പറയാതെ പറയുകയാണ്, എടാ പൊട്ടന്മാരെ, നിങ്ങൾ മുങ്ങിക്കൊണ്ടിരിക്കുന്ന, നിങ്ങൾ ഭയപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ പടകിനകത്ത് ഞാനില്ലേ? എൻ്റെ പൊന്നു ശിഷ്യന്മാരെ, നിങ്ങൾക്കൊപ്പം ഞാനില്ലേ? എന്നെ കേൾക്കുന്ന മാതാവേ, എന്നെ കേൾക്കുന്ന പിതാവേ, എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, മുങ്ങിക്കൊണ്ടിരിക്കുന്ന, തകർന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ അടിക്കടി ഉയർന്ന് എല്ലാം അവസാനിപ്പിച്ചു കൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കിപ്പോൾ യേശുവുണ്ട്. ആമേൻ. കാറ്റടിക്കുന്നുണ്ട്, തിരമാല ഉയർന്നു പൊങ്ങുന്നുണ്ട്, നിങ്ങളുടെ ജീവിതം എന്ന പടക് മുങ്ങുമാറാകുന്നുണ്ട്. അയ്യോ, വല്ലാത്ത ഭയപ്പാടാണ്. പക്ഷെ കേൾക്ക്, ഉത്തരം പറയുന്നില്ല, റെസ്പോൺസ് ഇല്ല, യേശു പ്രതികരിക്കുന്നില്ല. എന്തിനാ? യേശു കൂടെ ഇല്ലേതേ? യേശു പടകിനകത്തുണ്ട്. നീ എത്തേണ്ട സ്ഥാനത്തെത്തും. സഹോദര, നീ ആയിരിക്കുന്ന സ്ഥാനത്ത് യേശു നിനക്കൊപ്പമുണ്ട്. ആരും കൂടെ ഇല്ലെങ്കിലും, കൂട്ടുകാരില്ലെങ്കിലും, ബന്ധുക്കളില്ലെങ്കിലും, ഇന്നലകൾ കൂടെ നിന്നവരാരുമില്ലെങ്കിലും, നിന്നെ സഹായിക്കേണ്ടവരൊക്കെ മാറി നിൽക്കുമ്പോഴും കേൾക്ക്, യേശുപ്പം കൂടെയുണ്ട്. യേശു നിന്നോട് കൂടെയുണ്ട്. അതുകൊണ്ട് ഈ പടക് മുങ്ങിപ്പോകത്തില്ല. നീ നഷ്ടപ്പെട്ടവനായി, നീ തലകുനിച്ചവനായി മടങ്ങുവാൻ എൻ്റെ യേശു അനുവദിക്കത്തില്ല. ആമേൻ. തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. യേശു കൂടെയുണ്ട്. സ്തോത്രം. അതുകൊണ്ടാ ദൈവം കൂടെ ഉണ്ട് എന്ന തിരിച്ചറിവുള്ളത് കൊണ്ടാ ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം 3-ാം അധ്യായത്തിൽ ഈ ചോദ്യങ്ങളൊന്നും ശദ്രക്കിൽ നിന്നും മേശക്കിൽ നിന്നും അബേദ്നെഗോവിൽ നിന്നും ഉയരാത്തത്. അവർക്ക് വേണമെങ്കിൽ ചോദിക്കാമായിരുന്നു, യേശുവേ നീ എവിടെ? ഞങ്ങളിതാ കെട്ടപ്പെട്ടിരിക്കുന്നു, ഞങ്ങളിതാ തീയിലേക്ക് മല്ലന്മാരാൽ ചുമന്നുകൊണ്ട് പോകപ്പെടുന്നു, നീ എവിടെ? അവർക്കറിയാം, ഞങ്ങളുള്ളിടത്ത് ഞങ്ങളുടെ യേശു അപ്പച്ചനും കാണും. എന്നെ കേൾക്കുന്ന പ്രിയരെ, നിങ്ങൾ പ്രശ്നത്തിലാണോ? അവിടെ യേശുപ്പനുണ്ട്. ഒത്തിരി പേർ ഇന്നലകളിൽ വീണ് തകർന്നു പോയ പ്രശ്നത്തിലായിരിക്കാം നിങ്ങൾ. നിങ്ങൾക്ക് മുമ്പേ ആ പ്രശ്നത്തിൽ ഒത്തിരി പേർ തകർന്നു പോയിരിക്കാം. ഒത്തിരി തലമുറകൾ നശിച്ചു പോയിരിക്കാം. ഒത്തിരി തലമുറകളെക്കുറിച്ച് മാതാപിതാക്കൾക്ക് നല്ലതൊന്നും പറയുവാൻ ഇല്ലാത്ത അവസ്ഥയായിരിക്കാം. ഒത്തിരി ഭർത്താക്കന്മാർ, ഒത്തിരി ഭാര്യമാർ, ഒത്തിരി കുടുംബങ്ങൾ തകർന്നു പോയിരിക്കാം. അതെ, നിങ്ങളായിരിക്കുന്ന അവസ്ഥയിലൂടെ കടന്നുപോയ, മുൻപേ കടന്നുപോയ. പക്ഷേ അവർക്കൊപ്പമില്ലാത്തൊരാൾ നിങ്ങൾക്കൊപ്പമുണ്ട്, എൻ്റെ യേശു. അവർക്കൊപ്പം വാദിക്കുവാൻ വക്കീലന്മാരുണ്ടായിരുന്നു. കുടുംബ കോടതികൾ ഘോരഘോരം വാദിക്കുവാൻ, ജയിപ്പിക്കുവാൻ, തങ്ങളുടെ കക്ഷിയെ ജയിപ്പിക്കുവാൻ വേണ്ടി വക്കീലന്മാരുണ്ടായിരുന്നു. സ്വാധീനിക്കുവാൻ, നിയമത്തെ സ്വാധീനിക്കുവാൻ കഴിവുള്ളവരുണ്ടായിരുന്നു. അവർക്ക് വേണ്ടി സ്ഥാപനങ്ങളുടെ വാതിൽ തുറന്നു കൊടുക്കുവാൻ കഴിവുള്ളവരുണ്ടായിരുന്നു. ജോലി കയ്യിൽ കൊണ്ട് കൊടുക്കുവാൻ കഴിവുള്ളവരുണ്ടായിരുന്നു. അവരുടെ തലമുറകളെ ഉപദേശിച്ച് നേർവഴിക്ക് നടത്തുവാൻ കഴിവുള്ളവരുണ്ടായിരുന്നു. തകർച്ചകളെ പണിയുവാൻ കഴിവുള്ളവരുണ്ടായിരുന്നു. നല്ല ഡോക്ടർമാരുണ്ടായിരുന്നു. എല്ലാവരും ഉണ്ടായിരുന്നു. പക്ഷേ അവരാരും നിനക്കൊപ്പമില്ലെങ്കിലും സർവശക്തനായ ദൈവം നിന്നോട് കൂടെയുണ്ട്. ശദ്രക്കിനും മേശക്കിനും അബേദ്നെഗോവിനും ഒപ്പം തീച്ചൂളയിൽ ഇറങ്ങി നിന്ന കർത്താവ് നിനക്കൊപ്പമുണ്ട്. അതെ, അവൻ നിനക്കൊപ്പമുള്ളതുകൊണ്ട് ഈ തീച്ചൂളയിൽ നീ തകർന്നു പോകത്തില്ല. നിന്നെ ഭയപ്പെടുത്തുന്ന, നിന്നെ ഭാരപ്പെടുത്തുന്ന, നിന്നെ നിരാശപ്പെടുത്തുന്ന ഈ പ്രശ്നത്തിൽ എന്നെ കേൾക്കുന്ന പൊന്നു സഹോദരങ്ങളെ, നിങ്ങൾ തകർന്നു പോകത്തില്ല. യേശു നിങ്ങളോട് കൂടെയുണ്ട്. യേശു നിങ്ങളോട് കൂടെയുണ്ട്. ദാനിയേലിനൊപ്പം സിംഹക്കുഴിയിലുണ്ടായിരുന്നവൻ, അതേ അവൻ നിങ്ങളോട് കൂടെയുണ്ട്. പ്രശ്നമുണ്ട്, പ്രതിസന്ധിയാണ്, വെല്ലുവിളിയാണ്. അത് നിസ്സാര പ്രശ്നവുമല്ല. ഒരുപക്ഷെ നിങ്ങൾ ചിന്തിക്കും, ദൈവദാസനെ നിങ്ങൾക്കിങ്ങനെ പറയാം, നിങ്ങൾ കരുതുന്നത് പോലെ നിസ്സാര പ്രശ്നമല്ല. എൻ്റെ അവസ്ഥ അത്ര പരിതാപകരമാണ്. ഈ രാജ്യത്തെ നിയമങ്ങൾ, എൻ്റെ ഭവനത്തിനകത്തെ അന്തരീക്ഷം, എൻ്റെ സഭയുടെ അവസ്ഥ, എൻ്റെ സ്കൂളിലെ കോളേജിലെ പ്രശ്നങ്ങൾ, ഞാൻ കടന്നു വന്ന സ്ഥാനത്ത്, അയ്യോ, നിങ്ങൾ വിചാരിക്കുന്നത് പോലെയല്ല, നിസ്സാരമല്ല. അതെ, നിങ്ങളുടെ പ്രശ്നങ്ങൾ നിസ്സാരമല്ല. ഒപ്പം പറയട്ടെ, നിസ്സാരനല്ലാത്ത യേശുവും നിങ്ങൾക്കൊപ്പമുണ്ട്. നിങ്ങളുടെ പ്രശ്നങ്ങൾ നിസ്സാരമല്ല, എൻ്റെ യേശുവും നിസ്സാരക്കാരനല്ല. ഓ ആമേൻ. തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. പ്രിയപ്പെട്ടവരെ, യേശുപ്പം നിങ്ങളോട് കൂടെയുണ്ട്. സ്തോത്രം. അതിനകത്ത്, നിങ്ങളുടെ പ്രശ്നങ്ങൾക്കകത്ത്, അവിടെ നിങ്ങൾ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നിടത്ത് എൻ്റെ യേശു കൂടെയുണ്ട്. അവൻ എഴുന്നേൽക്കും. ആമേൻ. നിങ്ങൾ തകർന്നു പോകുവാൻ അവൻ അനുവദിക്കത്തില്ല. കാരണം നിങ്ങൾക്കൊപ്പം യേശുവിന് ചില ഇടങ്ങളിൽ ചെന്നെത്തേണ്ടതുണ്ട്. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ ആമേൻ. അവർ എത്തേണ്ട സ്ഥാനത്ത് എത്തി എന്ന് വചനം പഠിപ്പിക്കുന്നു. ഗദരദേശത്ത് അവരെത്തി. എൻ്റെ യേശുവിനൊരു ലക്ഷ്യമുണ്ട്. എൻ്റെ യേശു നിൻ്റെ ജീവിതത്തിലേക്ക് വന്നത്, എൻ്റെ യേശുവിനൊരു ലക്ഷ്യമുണ്ട്. അവൻ വെറുതെ ഒരിടത്തും വരത്തില്ല. നോക്കൂ, 3.5 വർഷക്കാലത്തെ യേശുവിൻ്റെ ചരിത്രം മനോഹരമായി 4 സുവിശേഷങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഒരിടത്ത് പോലും യേശു വെറുതെ പോയില്ല. പോയിടത്തെല്ലാം യേശുവിൻ്റെ ഒരു ലക്ഷ്യമുണ്ട്. നിൻ്റെ ജീവിതത്തിലേക്ക് യേശു കടന്നു വന്നുവെങ്കിൽ നിന്നിലൂടെ പൂർത്തീകരിക്കേണ്ട ഒരു ലക്ഷ്യം യേശുവിനുണ്ട്. എന്നെ കേൾക്കുന്ന പ്രിയരെ, നിങ്ങൾ ഏത് സ്ഥാനത്ത് ഏത് സാഹചര്യത്തിലായിരുന്നാലും നിങ്ങളിലൂടെ പൂർത്തീകരിക്കേണ്ട ഒരു ലക്ഷ്യം യേശുവിനുണ്ട്. നോക്കൂ, പത്രോസായിരിക്കുന്നത് പരാജിതനായിട്ടാണ്. പകൽ മുഴുവൻ അധ്വാനിച്ചു, രാത്രി മുഴുവൻ അധ്വാനിച്ചു, ഒന്നും കിട്ടിയില്ല, പരാജിതൻ. അയ്യോ, എന്തിനു കൊള്ളാം. ഒരുപാട് കഷ്ടപ്പെട്ടു, ഒരുപാട് ടെസ്റ്റുകൾ എഴുതി, ഒരുപാട് ഓടി, ഒരുപാട് അധ്വാനിച്ചു, ഒന്നും ആകുവാൻ കഴിയാത്ത നിന്നെ പോലെ, നിന്റെ തലമുറയെ പോലെ. പക്ഷേ യേശു പത്രോസിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത് പത്രോസിനെ തനിക്കൊപ്പം ചില ഇടങ്ങളിൽ നിർത്തണമെന്ന് ആഗ്രഹിച്ചിട്ടാണ്. എൻ്റെ യേശുവിനൊരു ലക്ഷ്യമുണ്ട്. ആമേൻ. നഥനയേൽ സ്വപ്നം കണ്ടിരിക്കുക, നല്ലത് വരുമോ വരുമോ, അവരെയൊക്കെ കൊണ്ട് എന്ത് ഗുണം അല്ലേ? ചുമ്മാ അങ്ങനെ ആവാൻ പോകുന്നു, ഇങ്ങനെ ആവാൻ പോകുന്നു എന്ന് പറഞ്ഞ് തേരാപ്പാര നടക്കുക. നിൻ്റെ തലമുറകളെക്കുറിച്ചാണ്, നിൻ്റെ ഭർത്താവിനെ കുറിച്ചാണ്. അവർക്ക് സ്വപ്നം മാത്രമേ ഉള്ളൂ. നിനക്കറിയാം, അവർ സ്വപ്നം കണ്ടാൽ ആ സ്വപ്നങ്ങളെ നിവർത്തിക്കുവാൻ കഴിവുള്ളതൊന്നും നിനക്കില്ല. അവരാഗ്രഹിക്കുന്നത് പോലെ അവരെ പഠിപ്പിക്കുവാൻ നിനക്ക് പറ്റത്തില്ല. അവരാഗ്രഹിക്കുന്ന പോലെ അവരെ ആ രാജ്യത്ത് എത്തിക്കുവാൻ നിനക്ക് പറ്റത്തില്ല. അവരാഗ്രഹിക്കുന്നത് സ്വപ്നം കാണുന്നത് കൊടുക്കുവാൻ നിനക്ക് കഴിയത്തില്ല. അവൻ അത്തിയുടെ ചുവട്ടിലിരിക്കുക. പക്ഷേ യേശു പറയുന്ന ഒരു കാര്യമുണ്ട്, നഥനയേലേ, നീ അത്തിയുടെ ചുവട്ടിലായിരിക്കുമ്പോഴേ ഞാൻ നിന്നെ കണ്ടു. വെറുതെ കണ്ടതല്ല. നഥനയേലിനെ തനിക്കൊപ്പം ചേർത്ത് നിർത്തുവാൻ യേശു കണ്ടു. ചുങ്കക്കാരനാ. അയ്യോ, എല്ലാവരും കുറ്റം പറയുന്ന, എല്ലാവരും ഇങ്ങനെ ഒരു മനുഷ്യൻ, ഇവൻ എന്തിനാ ജീവിക്കുന്നേ? ലേവിയെ കണ്ടു. എന്തിനാ? മത്തായി ആക്കുവാൻ. എന്നെ കേൾക്കുന്ന പ്രിയരെ, യേശു നിങ്ങളോട് കൂടെയുണ്ട്. അവനൊരു ലക്ഷ്യമുണ്ട്. നിങ്ങൾക്കൊപ്പം ചേർന്ന് ആ ലക്ഷ്യത്തിൽ എത്തിച്ചേരുവാൻ എൻ്റെ യേശു കാറ്റിനെ ശാസിക്കും, കടലിനെ മിണ്ടാതിരിക്കുമാറാക്കും, പടകിനെ നിയന്ത്രിക്കും. ഈ അവസ്ഥ മാറും. ഒരിക്കൽ കൂടി സന്തോഷത്തോടെ പറയട്ടെ, നിങ്ങൾ കടന്നു പോകുന്ന ഭയപ്പെടുത്തുന്ന നിരാശപ്പെടുത്തുന്ന ഈ അവസ്ഥ മാറും. കാരണം യേശു നിങ്ങളുടെ പടകിലുണ്ട്. യേശു പടകിലുണ്ടെങ്കിൽ നോക്കി 39-ാമത്തെ വാക്യത്തിൽ പറയുന്നു, കാറ്റും കടലും അവന് കീഴ്പ്പെട്ടു. നിനക്ക് കീഴ്പ്പെടാത്ത പ്രശ്നങ്ങൾ യേശുവിന് കീഴ്പ്പെടും. ശദ്രക്കിനും മേശക്കിനും അബേദ്നെഗോവിനും കീഴ്പ്പെടാത്ത തീച്ചൂള യേശുവിന് കീഴ്പ്പെട്ടു. ദാനിയേലിന് കീഴ്പ്പെടാത്ത സിംഹങ്ങൾ യേശുവിന് കീഴ്പ്പെട്ടു. ശിഷ്യന്മാർക്ക് കീഴ്പ്പെടാത്ത ഗലീല കടൽ യേശുവിന് കീഴ്പ്പെട്ടു. നിന്റെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ അതെന്ത് തന്നെയായിരുന്നാലും നിനക്കോ നിനക്കൊപ്പമുള്ളവർക്കോ അത് കീഴ്പ്പെടത്തില്ല. പക്ഷേ യേശുവിന് കീഴ്പ്പെടും. നിന്റെ പ്രശ്നങ്ങളെ കീഴ്പ്പെടുത്തുവാൻ എൻ്റെ യേശുവിന് കഴിയും. നിന്റെ പ്രശ്നങ്ങൾ അതെ അവസാനിപ്പിക്കുവാൻ, നിന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം വരുത്തുവാൻ എൻ്റെ യേശുവിന് കഴിയും. ആ യേശു നിനക്കൊപ്പമുണ്ട്. അതുകൊണ്ട് നീ ഭയപ്പെടുന്നത് പോലെ സംഭവിക്കത്തില്ല. അതുകൊണ്ട് നിന്റെ നിലവിളിക്ക് കാരണമായിരിക്കുന്ന ഉത്കണ്ഠ അതങ്ങനെ ഉണ്ടാകത്തില്ല, തകർന്നു പോകത്തില്ല, നഷ്ടപ്പെട്ടു പോകത്തില്ല. നീ പരാജിതനായി ഭവനത്തിനകത്ത് ഒതുങ്ങിക്കൂടുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. സഹോദര, ആ സ്ഥാപനം പൂട്ടിപ്പോകുവാൻ എൻ്റെ കർത്താവ് അനുവദിക്കത്തേ ഇല്ല. മാധവി, നിൻ്റെ മകളുടെ ജീവിതം രണ്ടും രണ്ട് പാത്രമായി. അയ്യോ തീർന്നു, എൻ്റെ മകളുടെ ജീവിതം തീർന്നു. ഇല്ലെന്നേ, ഇല്ല. തകർന്നു പോകുവാൻ എൻ്റെ യേശു അനുവദിക്കത്തില്ല. അവളോടുകൂടെ യേശുവുണ്ട്. സഹോദരൻ, നിൻ്റെ കുടുംബജീവിതം തകർന്നു പോകുവാൻ നീ നിൻ്റെ ഭർത്താവും രണ്ടും രണ്ടായി, മക്കൾ അവിടെ എവിടെയൊന്നും അറിയാതെ അതേക്കുറിച്ച് ഓർത്താ നീ ഭാരപ്പെടുന്നത്, നീ കരയുക. കേൾക്ക്, അവിധത്തിൽ സംഭവിക്കുവാൻ എൻ്റെ യേശു അനുവദിക്കത്തില്ല. യേശു എഴുന്നേൽക്കുമെന്നേ. ആമേൻ. യേശു എഴുന്നേൽക്കും. നീ എത്തേണ്ട സ്ഥാനത്തെത്തും. നിനക്കൊരു ലക്ഷ്യമില്ലേ? സ്തോത്രം. അവിടെ യേശുവിന് ചിലത് ചെയ്യുവാനുണ്ട്. ആമേൻ. സ്തോത്രം. നിന്റെ ലക്ഷ്യം അത് യേശുവിൻ്റെ ലക്ഷ്യമാണ്. അവിടെ യേശുവിന് ചിലത് നിന്നിലൂടെ ചെയ്യുവാനുണ്ട്. ആമേൻ. ഗദരദേശത്ത് യേശു മാത്രമല്ല, ശിഷ്യന്മാരും കാൽവെച്ചു. ഗദരദേശത്തിൻ്റെ പേര് മാറി. ആമേൻ. ചില ഇടങ്ങളിൽ നിന്നെ കൊണ്ട് നിർത്തി ആ ദേശത്തിൻ്റെ പേര് മാറ്റുവാൻ, ആ ദേശത്തിൻ്റെ അവസ്ഥ മാറ്റുവാൻ, സാക്ഷ്യമുള്ള ദേശമാക്കി, സാക്ഷ്യമുള്ള കുടുംബമാക്കി, സാക്ഷ്യമുള്ള ഭവനമാക്കി മാറ്റുവാൻ യേശുവിന് ആഗ്രഹമുണ്ട്. പ്രിയരെ, പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഏറി വരുമ്പോൾ പ്രശ്നത്തിലേക്കല്ല, കൂടെ യേശുവുണ്ടോ സ്വയം ചോദിക്കുക. കൂടെ യേശു ഉണ്ടെങ്കിൽ തകർന്നു പോകത്തില്ല. അപ്പോൾ ഒരുപക്ഷെ നിങ്ങൾ ചോദിക്കും, ദൈവദാസനെ എങ്ങനെ അറിയാം എനിക്കൊപ്പം യേശുവുണ്ട്? ഒന്ന്, നിങ്ങളിപ്പോഴും തകർന്നിട്ടില്ല. ആമേൻ. ഒരു നിമിഷം, ഒരു മാസം അല്ലെങ്കിൽ 2 മാസം ഈ പ്രശ്നത്തിലേക്ക് നിങ്ങൾ കയറുന്ന സമയം അവിടെ നിന്ന് ഒന്ന് ചിന്തിച്ചു നോക്കി, എപ്പോഴേ തകർന്നു പോകാനുള്ളതാ, എപ്പോഴേ തീർന്നു പോകാനുള്ളത്, എപ്പോഴേ ചത്തൊടുങ്ങാനുള്ളതാ, ഇത്ര പ്രാവശ്യം ആത്മഹത്യ ചെയ്യാനുള്ളതാ അല്ലേ? എന്നിട്ട് ചത്തില്ലല്ലോ, എന്നിട്ട് നിങ്ങൾ വിചാരിച്ച പോലെ തീർന്നില്ലല്ലോ, എന്നിട്ടും നിങ്ങൾ നടുത്തെരുവിൽ ഇറങ്ങിയില്ലല്ലോ, എന്നിട്ടും നിങ്ങൾക്കുള്ളതെല്ലാം നഷ്ടപ്പെട്ടില്ലല്ലോ, എന്നിട്ടും നിങ്ങൾ മോർച്ചറിയിലായില്ലല്ലോ.
അർത്ഥം യേശു കൂടെയുണ്ട്. നിങ്ങളിപ്പോഴും കർത്താവിൻ്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുക. സ്തോത്രം, ആമേൻ. അർത്ഥം യേശു കൂടെയുണ്ട്. യേശു കൂടെയുണ്ടോ എന്ന് പരിശോധിക്കുക. എങ്ങനെ അത് ഉറപ്പിക്കാം? യോഹന്നാൻ സുവിശേഷം 15-ാം അധ്യായത്തിൽ പറയുന്നു, എൻ്റെ വചനം നിങ്ങളിലും, അഥവാ നിങ്ങൾ ദൈവത്തിൻ്റെ വചനപ്രകാരം ജീവിക്കുവാൻ തയ്യാറാകുമെങ്കിൽ നിങ്ങൾ ഇച്ഛിക്കുന്നത് നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്നത്, ശിഷ്യന്മാരോട് പറയുക, എൻ്റെ വചനം നിങ്ങളിലുണ്ടെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങൾക്ക് ലഭിക്കും. അല്ല, യേശു നിങ്ങൾക്ക് തരും. വചനപ്രകാരമുള്ളൊരു ജീവിതമാണോ നിങ്ങളുടേത്? ദൈവവചനപ്രകാരം ജീവിക്കുവാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടോ? നിങ്ങൾ നോക്കേണ്ടത് മാത്രമാണ്. ഓരോ ദിവസങ്ങളിലും ഞാൻ ഇന്ന് ജീവിച്ചത്, എൻ്റെ നടപ്പ്, എൻ്റെ സംസാരം, എൻ്റെ ഇടപെടലുകൾ, ഞാനായിരുന്ന സ്ഥാനത്ത് വചനപ്രകാരമാണോ ഞാൻ ജീവിച്ചത്? പ്രിയരെ, ദൈവത്തിൻ്റെ വചനം കണ്ണാടിയാണ്. മറ്റുള്ളവരെ കാണുവാനുള്ള കണ്ണാടിയല്ല, നമ്മെ തന്നെ നോക്കുവാനുള്ള കണ്ണാടി. എപ്പോഴും ശ്രദ്ധിക്കുക, വചനമെന്ന കണ്ണാടിയിലൂടെ നമ്മുടെ മുഖമാണ് കാണാൻ കഴിയുന്നത്. നമ്മുടെ മുഖം വൃത്തിയാക്കുക, നമ്മളെ തന്നെ വൃത്തിയാക്കുക. ആമേൻ. ദൈവത്തിൻ്റെ വചനം നമ്മെ അഴകുള്ളവരാക്കി തീർക്കും. ദൈവത്തിൻ്റെ വചനം നമ്മെ പരിഹാസികളുടെ മധ്യത്തിൽ സംരക്ഷിക്കും. ദൈവത്തിൻ്റെ വചനം നമ്മെ നാലുപേരുടെ മുൻപിൽ നിൽക്കുവാൻ പ്രാപ്തമാക്കി മാറ്റും. നമ്മുടെ കുറവുകളെ പരിഹരിക്കുവാൻ ദൈവത്തിൻ്റെ വചനം നമ്മെ സഹായിക്കും. വചനത്തോടൊപ്പം ഓരോ ദിവസവും നിങ്ങൾ ആരംഭിക്കുക. പ്രശ്നമൊക്കെ അവിടെ നിൽക്കട്ടെ, യേശു ഉണ്ടെങ്കിൽ ആ പ്രശ്നത്തിന് നിങ്ങളൊന്നും ചെയ്യുവാൻ കഴിയത്തില്ല. ഒത്തിരി പ്രശ്നങ്ങൾ പ്രിയരെ ഞങ്ങളുടെ ജീവിതത്തിലും ഞങ്ങൾ ശുശ്രൂഷയിലേക്ക് വന്നു. നിങ്ങൾക്ക് മുമ്പിലൂടെയാണ് ഞങ്ങൾ സഞ്ചരിക്കുന്നത്. പ്രൈസർ ഫാമിലി, പ്രത്യേകിച്ച് ഞങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ തുറന്ന പുസ്തകങ്ങളാണ്. പ്രൈസർ ഫാമിലിക്കൊപ്പമുള്ള പ്രിയ കുടുംബാംഗങ്ങൾക്കറിയാം ഞങ്ങളുടെ ജീവിതത്തിലെ ഓരോ കാര്യങ്ങളും, ഞങ്ങൾ കടന്നുപോയ പ്രതിസന്ധികൾ, ഞങ്ങൾ കടന്നുപോകുന്ന പ്രതിസന്ധികൾ, വെല്ലുവിളികൾ, പ്രശ്നങ്ങൾ എല്ലാം അറിയുന്നവരാണ് നിങ്ങൾ. ആമേൻ. അവിടെയൊക്കെ നിൽക്കുവാൻ കർത്താവ് കൃപ നൽകി. ഒരേ ഒരു ഉറപ്പ് മാത്രം, ഓരോ ദിവസവും സ്വയം പരിശോധിക്കും, യേശു കൂടെയുണ്ടോ? ഉണ്ട്. ആ ഉറപ്പിൽ ധൈര്യമായി മുൻപോട്ട് പോകുന്നു. കടന്നു വന്ന പ്രശ്നങ്ങളിലൊന്നും തകർന്നു പോകുവാൻ കർത്താവ് അനുവദിച്ചിട്ടില്ല. ഇപ്പോഴും പല പ്രശ്നങ്ങളും മുൻപിലുണ്ട്. ഒരേ ഒരു ചോദ്യം മാത്രം സ്വയം ചോദിക്കും, യേശു കൂടെ ഉണ്ടോ? രാവിലെ എഴുന്നേൽക്കുമ്പോൾ തീരുമാനമെടുക്കും, യേശു എന്നോടൊപ്പമായിരിക്കുവാൻ തക്ക വിധത്തിൽ ഞാൻ ജീവിക്കും. രാത്രി ഉറപ്പ് വരുത്തും, ഇന്ന് പകൽ മുഴുവൻ യേശു എനിക്കൊപ്പം ഉണ്ടായിരുന്നു എങ്കിൽ ഈ രാത്രിയിലും യേശു എനിക്കൊപ്പം കാണും. ഈ രാത്രിയിൽ ഞാൻ തകർന്നു പോകുവാൻ എൻ്റെ യേശു അനുവദിക്കത്തേയില്ല. വിചാരമുണ്ട്, നിങ്ങളെക്കുറിച്ച് യേശുവിന് വിചാരമുണ്ട്. അതുകൊണ്ട് യേശു നിങ്ങൾക്കൊപ്പം ഉണ്ട്, തകർന്നു പോകത്തില്ല. ധൈര്യമായിരിക്കാം. അവിധത്തിൽ കർത്താവിനൊപ്പം ചേർന്ന് നിൽക്കുവാൻ, കർത്താവുള്ളവരായി ജീവിക്കുവാൻ, നിങ്ങളുടെ പടകിൽ, നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവുണ്ടായിരിക്കുവാൻ ഒരു കൂട്ടായ്മ അതെ, കർത്താവുമായി നിങ്ങളെ ചേർത്ത് നിർത്തുന്ന ഒരു കൂട്ടായ്മ നിങ്ങൾക്കാവശ്യം. പ്രൈസർ ഫാമിലിക്കൊപ്പം ആ അനുഭവത്തിൽ നിങ്ങളായിരിക്കുന്നു. തുടർന്നും ചേർന്ന് നിൽക്കുക. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് ഈ മെസ്സേജ് ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും ഷെയർ ചെയ്തും എത്തിക്കുക. അവരെയും പ്രൈസർ കുടുംബത്തിലെ അംഗങ്ങളാക്കി നിർത്തുക. യേശുവുള്ളവരാക്കി, യേശുവുള്ള ജീവിതമുള്ളവരാക്കി അവരെ മാറ്റുക. നിങ്ങളും തകരത്തില്ല, അവരും തകരത്തില്ല. ചിലയിടങ്ങളിൽ കർത്താവ് നിങ്ങളെ കൊണ്ടുചെന്ന് നിർത്തും. എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ 11:30 മണി മുതൽ പ്രൈസർ ഫാമിലിയുടെ ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ ലൈവിൽ കമൻറ്റ് ചെയ്യുക. പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യുവാനായിട്ട് കഴിയും. നേരിട്ട് കടന്നു വരുന്നവർക്ക് നേരിട്ട് കടന്നു വരാം. ലിങ്ക് അവൈലബിൾ അല്ലാത്തവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്കും ലിങ്കുകൾ ഷെയർ ചെയ്ത് കൊടുത്ത് അവരെയും ജോയിൻ ചെയ്യിപ്പിക്കുക. പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് വേണ്ടി ലൈവായി തന്നെ ഞങ്ങൾ പ്രാർത്ഥിക്കും. വരുന്ന ആഴ്ചകളിൽ അത് നിങ്ങളുടെ സാക്ഷ്യമായി മാറും. എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ 10 മണി മുതൽ വിശുദ്ധ സഭാരാധന ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട് പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ. നിങ്ങൾ ലോകത്തിൻ്റെ ഏത് ഭാഗത്തും അനുഗ്രഹിക്കപ്പെട്ട ഒരു ആരാധന മിസ് ചെയ്യുന്ന ഭാരത്തോടെ ആയിരുന്നാലും അവിടെ നിങ്ങൾക്ക് ഞങ്ങൾക്കൊപ്പം ജോയിൻ ചെയ്യുവാനും പ്രാർത്ഥിക്കുവാനും പ്രാപിക്കുവാനും കഴിയും. വൈകുന്നേരം 3 മണി മുതൽ നെയ്യാറ്റിൻകര അമരവിളയിൽ നമ്മുടെ പുതിയ പ്രവർത്തനം, പുതിയത് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ കടന്നു വരിക, പ്രാർത്ഥിക്കുക, പിന്നെയും ഞങ്ങളെ പരിഗണിക്കുക. നമുക്കൊരുമിച്ച് കുടുംബമായി മുൻപോട്ട് പോകാം. കർത്താവ് ഏറ്റവും ശ്രേഷ്ഠമേറിയത് നിങ്ങളുടെ ജീവിതത്തിൽ നൽകി മാനിക്കും. പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുന്ന കാര്യം മറക്കേണ്ട. നിങ്ങളുടേത് മാത്രമായൊരു വിഷയത്തിന് വേണ്ടി ഉപവസിച്ച് പ്രാർത്ഥിക്കുവാൻ, ആ ദൈവമുള്ളവരായി ജീവിക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, ദൈവിക വിടുതലുകൾ പ്രാപിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ കോൺടാക്ട് ചെയ്യുക. എന്ന കണ്ണടച്ചോ. വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, വിചാരമില്ലയോ ഞങ്ങളായിരിക്കുന്ന അവസ്ഥയിൽ, ഞങ്ങളുടെ കണ്ണുനീരിൽ, ഞങ്ങളുടെ നിരാശയിൽ, വേദനയിൽ, തകർച്ചയിൽ നിനക്ക് വിചാരമില്ലയോ എന്ന ചോദ്യത്തോടെ ആയിരുന്നു പ്രിയപ്പെട്ടവരോട് അങ്ങ് സംസാരിച്ച കൃപയ്ക്കായി, അങ്ങ് അവരോടൊപ്പമുണ്ട് എന്ന് ഉറപ്പ് നൽകിയ കൃപയ്ക്കായി, തകർന്നു പോകാതെ അവരെ എത്തേണ്ട സ്ഥാനത്ത് അങ്ങ് എത്തിക്കുവാൻ പോകുന്ന കൃപയ്ക്കായി ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു കർത്താവ്. ഒരിക്കൽ കൂടി ഇവരിലെ രോഗികളെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. യേശുവേ, ഈ രോഗമുഖാന്തരം ഇവർ തകർന്നു പോകുവാൻ, നഷ്ടപ്പെട്ടു പോകുവാൻ അനുവദിക്കരുത്. എല്ലാ രോഗങ്ങളെയും അങ്ങ് സൗഖ്യമാക്കണമേ. ഉറക്കത്തെ നഷ്ടപ്പെടുത്തുന്ന രോഗങ്ങൾ, വേദനിപ്പിക്കുന്ന, നിരാശയും അപമാനവും സമ്മാനിക്കുന്ന രോഗങ്ങൾ മാറിപ്പോകട്ടെ. രഹസ്യ രോഗങ്ങൾ മാറിപ്പോകട്ടെ. ഉദര സംബന്ധമായ രോഗങ്ങൾ മാറിപ്പോകട്ടെ. ഓ യെസ്, യേശുവിൻ നാമത്തിൽ രോഗങ്ങൾ സൗഖ്യമാകട്ടെ. രോഗമുള്ള ഭാഗങ്ങൾ കരങ്ങളെ വെച്ച് പ്രാർത്ഥിച്ച് കർത്താവ് നിങ്ങളെ തൊട്ട് സൗഖ്യമാക്കുക യേശുവിൻ നാമത്തിൽ. അപ്പനതങ്ങനെ ചെയ്യുന്ന കൃപയ്ക്ക് സൗഖ്യമാകാം. എല്ലാ ബലഹീനതകളും മാറിപ്പോകട്ടെ, തളർച്ചകൾ മാറിപ്പോകട്ടെ, എല്ലാ ക്ഷീണങ്ങളും മാറിപ്പോകട്ടെ. Thank you Lord. അങ്ങ് സന്ദർശിക്കുന്ന കൃപയ്ക്കായി ആശുപത്രികളിലായിരിക്കുന്നവർ പ്രാർത്ഥിച്ചാട്ടെ, കർത്താവ് സൗഖ്യമാക്കുക.
ജോലിയില്ലാതെ ഭാരപ്പെടുന്നവർക്കായി പ്രാർത്ഥിക്കുന്നു. യേശുവേ, അനുഗ്രഹിക്കപ്പെട്ട ജോലികളെ നൽകി മാനിക്കണമേ. ജോലി സ്ഥലങ്ങളിൽ ഇവർക്ക് വിരോധമായി എഴുന്നേൽക്കുന്ന ശത്രുവും പദ്ധതികളും തകർക്കപ്പെടട്ടെ. ഇവരവിടെ അനുഗ്രഹിക്കപ്പെടട്ടെ. കരം നിറച്ച് സമ്പാദിക്കുവാൻ തക്കവണ്ണം സ്വർഗം ഇവരെ സഹായിക്കണമേ. സമൃദ്ധി ഉണ്ടാകട്ടെ. ഇവരുടെ ലക്ഷ്യം നിറവേറട്ടെ. ഇവർ ആഗ്രഹിച്ചത് ഇവർ പ്രാപിക്കട്ടെ. ഭവനങ്ങളില്ലാതെ ഭാരപ്പെടുന്നവർക്ക് അങ്ങ് ഭവനങ്ങളെ നൽകണമേ. ഭവനങ്ങളുടെ പണികൾ പൂർത്തീകരിക്കപ്പെടട്ടെ. അടിസ്ഥാനമിട്ടവർ, പകുതി വഴിയിൽ ഭാരപ്പെട്ടായിരിക്കുന്നവർ പൂർത്തീകരണമുണ്ടാകട്ടെ. വസ്തുക്കൾ വാങ്ങട്ടെ, വാഹനങ്ങൾ വാങ്ങട്ടെ. അപ്പാ, ലോണുകൾ ശരിയാകട്ടെ കർത്താവേ. തടസ്സം എഡ്യൂക്കേഷൻ ലോണുകൾ ശരിയാകട്ടെ, ഹൗസിംഗ് ലോണുകൾ ശരിയാകട്ടെ, വാഹന ലോണുകൾ ശരിയാകട്ടെ. കടബാധ്യതകൾ മാറട്ടെ. പലിശക്കടങ്ങളും ജപ്തി നോട്ടീസുകളും മാറിപ്പോകട്ടെ. തിരികെ കൊടുക്കുവാനുള്ള വഴികൾ തുറക്കണമേ. സാവകാശം ലഭിക്കട്ടെ. എല്ലാവരുടെ അധികാരികളുടെ ഹൃദയം മെഴുകുപോലെ ഉരുകട്ടെ. ഇവർക്ക് ഫേവറായ തീരുമാനങ്ങളുണ്ടാകട്ടെ. അപ്പോൾ ഇവരോട് കൂടിയിരിക്കണം. തലമുറകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. അവരുടെ ഭാവി വിദ്യാഭ്യാസം അനുഗ്രഹമായി തീരട്ടെ. ഉപരിപഠന സാഹചര്യങ്ങൾ ഒരുക്കട്ടെ. വിവാഹങ്ങൾ നടക്കട്ടെ. IELTS, OET, Prometric എക്സാമുകൾ എഴുതിയായിരിക്കുന്നവർ നല്ല റിസൾട്ടുകൾ നൽകണമേ. പല രാജ്യങ്ങളിലും കടന്നുപോയിട്ടും പ്രതീക്ഷിച്ചതുപോലെ ഒന്നും പ്രാപിക്കുവാൻ കഴിയാതെ ആയിരിക്കുന്നവർ, യേശുവേ, അവരുടെ ആഗ്രഹങ്ങൾക്കപ്പുറമായി അങ്ങ് നൽകണമേ കർത്താവ്. വിശാലതയുണ്ടാകട്ടെ. ജോലി ചെയ്യുവാൻ കഴിയാതെ ഭാരപ്പെട്ടായിരിക്കുന്നവർ ബലഹീനതകൾ മാറട്ടെ. ബന്ധനങ്ങൾ അഴിയട്ടെ. കെട്ടുകൾ പൊട്ടട്ടെ. എല്ലാ വെല്ലുവിളികളും അഴുകി മാറട്ടെ. ഹോർമോൺ ചേഞ്ചുകൾ മാറിപ്പോകട്ടെ. ഡിപ്രഷനുകൾ മാറിപ്പോകട്ടെ. സ്വദേശത്തും വിദേശത്തും ബിസിനസ്സുകൾ ചെയ്യുന്നവർ അനുഗ്രഹിക്കപ്പെടട്ടെ. വിസ സ്റ്റാമ്പ് ചെയ്ത് കിട്ടട്ടെ. വിസ പ്രോബ്ലങ്ങൾ മാറട്ടെ. ഫാമിലി ലൈഫ് അനുഗ്രഹമായി തീരട്ടെ. ഭാര്യ ഭർത്താവ് സ്നേഹത്തിൽ ചേർന്ന് വരട്ടെ. ഡിവോഴ്സുകൾ മാറിപ്പോകട്ടെ. മദ്യപാന വ്യഭിചാര വെറിക്കൂത്തുകൾ മാറിപ്പോകട്ടെ. തലമുറകൾ ജനിക്കട്ടെ. Thank you Lord. ശുശ്രൂഷകർ ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ. സ്വദേശത്തും വിദേശത്തും ബാധിക്കപ്പെട്ടവർ അനുഗ്രഹിക്കപ്പെടട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കി പരിപാലിക്കും യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പോലെ ദൈവം വെച്ചാൽ നമ്മളിപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ടനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ praphaatha Manna എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം നമ്മൾ ഒരുമിച്ച് തന്നെ ആയിരിക്കും. അതുവരെയ്ക്കും പ്രിയർ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.